ഇനി നമ്മുടെ അപ്പർ ലിവിങ്ങിനെയും ഈ ഗസ്റ്റ് ബ്ലോക്കിനെയും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ് നമ്മൾ ഈ നിൽക്കുന്നത്. ഇവിടെയും ഭയങ്കര വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട് അനൂപ് അല്ലേ? ഇവിടെ ബാംബു ആണ് ബാരിയർ ആയിട്ട് അല്ലെങ്കിൽ ഒബ്സ്ട്രക്ഷന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത് അല്ലേ? ഈ അപ്പർ ലിവിംഗിൽ നിന്ന് വീണ്ടും ഒരു അപ്പർ ലിവിങ് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. കാരണം നമ്മൾ അവിടെ നോക്കുമ്പോൾ ആ
ഓ, അത് ആക്ച്വലി ഒരു ബാൽക്കണി ഉണ്ട് അവിടെ. നമ്മൾ പഴയ തറവാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മച്ചുണ്ടാവുമല്ലോ, നമ്മൾ ഏറ്റവും മുകളിലത്തെ ലെവലിൽ റൂഫിന്റെ തൊട്ട് താഴെ ചെന്ന് നിൽക്കുന്ന ഒരു
ആ അപ്പൊ നമ്മൾ ഈ മേലേക്ക് പോണെങ്കിൽ എങ്ങനെയാ പോവാ?
ഇത് ഈവൻ ഇതും ഒരു മച്ചിന്റെ ഡോറ് ഇതേപോലെ തന്നെ ഉണ്ടാവുക, നമ്മള് തുറക്കും.
ആ, പുഷ് ചെയ്തിട്ട് പോകും.
അതെ, ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഇത് റിമോട്ട് കൺട്രോളാണ്.
റിമോട്ട് പഴമയും പുതുമയും വല്ലാണ്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുക. അപ്പൊ നമ്മള് അങ്ങനെ നേരെ മേലിലേക്ക് ഓപ്പണിംഗ് ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ ഇത് കയറി മേലിലേക്ക് ചെല്ലുമ്പോൾ ഒരു ബാൽക്കണിയാണ്.
അതെ അതെ
ഇതാണ് വീടിന്റെ സോക്കോൾഡ് മച്ചമ്പുറം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാ സൈഡിൽ നിന്നുള്ള വ്യൂ കിട്ടുന്നുണ്ട്.
മാത്രല്ല എസ്പെഷ്യലി ഫിഗും അല്ലെങ്കിൽ ടാമറിന്റെ ഒക്കെ ഒരു ഏലിയൻ വ്യൂ, റൂഫ് നമുക്ക് തൊട്ട് നിൽക്കാവുന്ന ഒരു ഹൈറ്റിലാണ്.
ഒരു ഫീലിംഗ്. പക്ഷെ ആ ബിൽഡിങ്ങിന്റെ ആക്ച്വൽ എലിവേഷനും നമ്മൾക്ക് ഇവിടെ നിന്നാ അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ? നമ്മൾ ഈ വരാന്തയുടെ എൻഡിലായിട്ടാണ് ഗസ്റ്റ് ബ്ലോക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഗസ്റ്റ് ബ്ലോക്കിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
ഒന്നുകിൽ നമുക്ക് വീടിന്റെ ഒരു പാർട്ടായിട്ട് ഒരു ഗസ്റ്റ് റൂം എന്നുള്ള രീതിയിൽ ആലോചിക്കാം.
അങ്ങനെ യൂസ് ചെയ്യാം.
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എൻട്രൻസ് ക്ലോസ് ചെയ്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്.
ക്ലോസ് ചെയ്താൽ കംപ്ലീറ്റ് സെപ്പറേറ്റ് എൻറ്റിറ്റി ആയിട്ട്
അത് താഴത്തെ ഗസ്റ്റ് ബെഡ്റൂമുമായിട്ട് കണക്റ്റഡ് ആണ്.
കണക്ഷൻ. ഇനി ഇവിടെയും ഒരു ലോങ് ഫോട്ടോ വോൾ ചെയ്തിട്ടുണ്ട്. താഴെ കണ്ടതിന്റെ ഒരു ഹ്യൂജ് എക്സ്റ്റൻഷൻ ആണെന്ന് തോന്നുന്നു ഇവിടെ കണ്ടിരിക്കുന്ന ഫോട്ടോ വോൾ അല്ലേ? അതും
ഇത് ആക്ച്വലി എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഗസ്റ്റ് ബെഡ്റൂമിൽ വന്നിട്ടുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്.
ഇവിടെ താമസിച്ചവരുടെ സിഗ്നേച്ചർ ഒരു ഫോട്ടോഗ്രാഫ് ആയിട്ട് വെച്ചിട്ട് പോയിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഈ റൂമിൽ നിന്ന് തന്നെ താഴേക്കുള്ള ഗസ്റ്റ് ബ്ലോക്കിലേക്കും എൻട്രൻസ് ഉണ്ടല്ലേ?
അതെ, ഗസ്റ്റ് ബെഡ്റൂമിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാം.
അപ്പൊ നമ്മൾ ഈ കാണുന്ന ഡോറ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നേരെ കണക്ട് ആവുന്നത് താഴേക്കുള്ള ഗസ്റ്റ് ബ്ലോക്കിലേക്കാണ്. ഇൻ കേസ് അനൂപ് ഇവിടെ നിങ്ങളാരും ഇല്ലെങ്കിലും ഗസ്റ്റിന് സെപ്പറേറ്റ് ഒരു സ്പേസ് ആയിട്ട് ഇത് മാറുന്നതുകൊണ്ട് അവർക്ക് താഴെയും മേളിലും ഈക്വലി ആക്സസ് ചെയ്യാം.
അതെ ഉണ്ട്. അതെ, ഈ കോമൺ സ്പേസും ആക്ച്വലി ഈ രണ്ട് ബെഡ്റൂംസും യൂസ്
പാരലലി ഈ ഒരു സ്പേസും അവർക്ക് ആക്സസ് ചെയ്യാം. അപ്പൊ ഇത് നമ്മൾ നടന്നിവിടെ എത്തുമ്പോൾ നേരെ താഴത്തെ ഫ്ലോറിലെ ഗസ്റ്റ് ബ്ലോക്കായി. അപ്പോൾ ചോല നമ്മൾ ഫുൾ ചുറ്റിക്കറങ്ങി കണ്ടു. അപ്പൊ ഇനി എനിക്ക് അനൂപിനോട് വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. അതായത് ഹോം അല്ലെങ്കിൽ ആ നമ്മുടെ സേഫ് നെറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്പേസിൽ എന്ന ഡ്രീം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ആ ഡ്രീമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വീടിൻ്റെ ആർക്കിടെക്ട് ആൻഡ് ഈ വീടിൻ്റെ ഓണർ, ഈ സ്പേസ് ഓൺ ചെയ്യുന്ന ആളെന്ന രീതിയിൽ അനൂപിന് കൊടുക്കാൻ എനി പീസ് ഓഫ് അഡ്വൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻ ഉണ്ടോ?
ചെയ്യും. ഞാൻ ചോലയുടെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഇപ്പൊ വാട്ടർ ബോഡി ഉണ്ട്, പക്ഷെ പ്രൊട്ടക്ഷൻ ഒന്നുമില്ല, ഗ്രില്ലില്ല വിൻഡോസിന്, അപ്പോൾ കള്ളന്മാർ കയറില്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈവൻ റൂഫിങ് ഇതുപോലെ സേഫ് അല്ലല്ലോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിനൊക്കെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഹാൻഡ് റെയിൽ വെച്ച് ചെയ്യാനാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ വാട്ടർ ബോഡി ചെയ്യില്ലായിരുന്നു.
കറക്റ്റ്.
മറ്റുള്ളവർ ആക്ച്വലി നമുക്ക് അഡ്വൈസ് ചെയ്യാൻ ഒരുപാട് പേര് നമ്മുടെ പിറകെ ഉണ്ടാവും. ആ രീതിയിൽ എല്ലാവരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന അഡ്വൈസ് ഫോളോ ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കും. നമ്മൾ ആ സ്പേസ് ഉപയോഗിക്കുന്ന ആൾക്കാർ മാത്രം ചിന്തിച്ച് അവർക്ക് തോന്നുന്ന രീതിയിൽ നമ്മളൊരു കൺസൾട്ടന്റിനെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ട് അതിലെ പോസിറ്റീവ്സ് എടുത്ത് നെഗറ്റീവ്സ് പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് വേണം നമ്മളൊരു ഡ്രീം ഹോമിലേക്ക് കടക്കാൻ എന്നുള്ളതാണ് എനിക്ക് പറയാൻ.
ഒരു വീട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.